NAVAGRAHAM ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ വായിച്ചത് ചതുർത്ഥ സ്കന്ധത്തിലെ വാസുദേവാംശാവതാര കഥ ആണ്. ഇനി വായിക്കുന്നത് ദേവകീപുത്രന്മാരുടെ വധം ആണ്. അഥ ഏകവിംശോധ്യായ ദേവകീപുത്രന്മാരുടെ വധം. വ്യാസ ഉവാച. അധകാലേ തു സംപ്രാപ്തേ ദേവകീ ദേവരൂപിണി ഗർഭം ദദാര വിധിവദ്വാസുദേവേന സംഗത. അനന്തരം കാലം സമാഗതമായപ്പോൾ ദേവരൂപിണിയായ ദേവകി വസുദേവനോട് വിധിയാം വണ്ണം ചേർന്ന് ഗർഭം ധരിച്ചു. പൂർണേയത ദശമേ മാസേ സുഷവേ സുതമുത്തമം രൂപാവയവസമ്പന്നം ദേവകി പ്രഥമം യഥാ. പത്തു മാസം പൂർത്തിയായപ്പോൾ അവയവസമ്പൂർണനും രൂപസമ്പന്നനുമായ ഒരു ഉത്തമ പുത്രനെ ആദ്യമായി ദേവകി പ്രസവിച്ചു. തദാഹ വസുദേവസ്തം സത്യവാക്യാനുമോദിതാം ഭാവിത്വാ ച മഹാഭാഗോ ദേവകീം ദേവമാതരം. അപ്പോൾ മഹാഭാഗനായ വസുദേവൻ സത്യം ചെയ്തിരുന്നതിനെ മാനിച്ചുകൊണ്ടും ആവശ് അവശ്യാംഭാവിയായതുകൊണ്ടും ദേവമാതാവായ ദേവകിയോട് പറഞ്ഞു: വരോരു സമയം മേ ത്വം ജാ ജാനാസി സുസുതാർപ്പണേ മോചിതാ ത്വം മഹാഭാഗ്യേ ശപഥേന മയാ തഥാ. ഹേ സുമുഖി, എൻ്റെ പ്രതിജ്ഞ നിനക്കറിയാമല്ലോ. മഹാഭാഗേ, ഞാൻ നിന്നെ കംസനിൽ നിന്ന് മോചിപ്പിച്ചത് പുത്രന്മാരെ നൽകാമെന്ന് ശപഥം ചെയ്തിട്ടാണ്. ഇമം പുത്രം സുകേശാന്തേ ദസ്യാമി ഭ്രാതൃസൂനു സൂനവേ ഖലേ കംസേ വിനാശാത്തം ദൈവേ കിം വാ കരിഷ്യസി വിചിത്രകർമ്മണാം പാകോ ദുർജേയോ ഹ്യകൃതാത്മഭി. അതുകൊണ്ട് കാർവേണി, ഈ പുത്രനെ ഞാൻ നിന്റെ പിതൃവ്യക്ത പിതൃവ്യപുത്രനു നൽകട്ടെ. ദുഷ്ടനായ കംസനെയും വിധിയെയും നിനക്ക് ഇല്ലാതാക്കാൻ കഴിയുമോ? കർമ്മവിപാകത്തിന്റെ വൈ വൈചിത്രത്തെ ദുഷ്കൃതികൾക്ക് അറിയാൻ കഴിയില്ല. സർവേഷാം കില ജീവാനാം കാലപാശാനുവർത്തിനാം ഭോക്തവ്യം സുകൃതം കർമ്മ ശുഭം വാ യതി വാ ശുഭം. കാലപാശത്തിന് വിധേയരായ സകല ജീവന്മാർ ജീവന്മാർക്കും അവനവൻ ചെയ്ത കർമ്മഫലം ശുഭമായാലും അശുഭമായാലും അനുഭവിച്ചേ മതിയാവൂ. പ്രാരബ്ധം സർവദൈവാത്ര ജീവസ്യ വിധി നിർമ്മിതം. ജീവന് പ്രാരബ്ധം അനുഭവിക്കേണ്ടി വരിക എന്നത് ഏതു വിധേനയും വിധികൽപിതമാണ്. ദേവക്യുവാച സ്വാമിൻ പൂർവം കൃതം കർമ്മ ഭോക്തവ്യം സർവദാ നൃഭി. സ്വാമിൻ, പണ്ടു ചെയ്ത കർമ്മത്തിന്റെ ഫലം എങ്ങനെയായാലും മനുഷ്യർക്ക് അനുഭവിച്ചേ മതിയാകൂ. തീർത്ഥൈസ്തപോർഭിർധാനൈർവാ കിം ന യാതി ക്ഷയം തത് ലിഖിതോ ധർമ്മശാസ്ത്രേഷു പ്രയശ്ചിത്തവിധിർനൃപാം. എന്നാൽ തീർത്ഥാടനം, തപസ്, ദാനങ്ങൾ എന്നിവ കൊണ്ട് ആ കർമ്മഫലം ഇല്ലാതാകുകയില്ലേ? ധർമ്മശാസ്ത്രങ്ങളിൽ പ്രായശ്ചിത്ത കർമ്മങ്ങളെ പറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. പൂർവാജിതാനാം പാപാനാം വിനാശായ മഹാത്മഭി ബ്രാഹ്മഹ ഹേമഹാരീച സുരാപോ ഗുരുതൽപക. പൂർവജിത കർമ്മങ്ങളുടെ നാശത്തിനു വേണ്ടിയാണല്ലോ മഹാത്മാക്കൾ അവ എഴുതിയിട്ടുള്ളത്. ബ്രഹ്മഹത്യ ചെയ്തവനും സ്വർണം കട്ടവനും മദ്യപാനം ഗുരുപത്നിയെ പ്രാപിച്ചവനും ദ്വാദശാബ്ദ വ്രതേ ചീർണേ ശുദ്ധിം യാതി യതസ്തദാ മന്വാദിഭിർ യഥോദിഷ്ടം ത്രയശ്ചിത്ത പ്രായശ്ചിത്തം വിധാനതാം. പന്ത്രണ്ട് വർഷം വ്രതം അനുഷ്ഠിക്കുന്നതായാൽ പരിശുദ്ധരാകും. മനു തുടങ്ങിയവർ വിധിച്ചിട്ടുള്ള ആ പ്രായശ്ചിത്ത കർമ്മങ്ങൾ വിധി അനുസരിച്ച് തഥാ കൃത്വാ നരപാപ മുച്യതേ വാ ന വാ അനഘാം വഗീതാവചനാസ്തേ കിം മുനയസ്തത്വദർശിനാം. ചെയ്താൽ മനുഷ്യൻ പാപത്തിൽ നിന്നും മോചിക്കപ്പെടുകയില്ലേ എന്നോ? അവർ വെറും അർത്ഥശൂന്യമായ വാക്കു പറയുമോ? തത്വദർശികളായ മുനിമാരല്ലേ അവർ? യാജ്ഞവൽക്യാദയാ സർവേ ധർമ്മശാസ്ത്ര പ്രവർത്തകാ ഭവിതവ്യം ഭവത്വേവ യദ്വേവം നിശ്ചയ പ്രഭോ. യജ്ഞവൽക്യൻ തുടങ്ങിയ മുനിമാരെല്ലാം ധർമ്മശാസ്ത്രം രചിച്ചവരല്ലേ? ഭാവിക്കേണ്ടത് ഭാവി ഭവിക്കേണ്ടത് ഭവിക്കുമെന്ന് ഉറപ്പാണെങ്കിൽ ആയുർവേദ സമിദ്വൈവ മന്ത്രവാദസ്തദാഖില ഉദ്യമസ്തു വൃഥാ സർവേമേവം ചേതൈർവനി നിർമ്മിതം. ആയുർവേദം വ്യർത്ഥമാണ്, സകല മന്ത്രങ്ങളും വെറുതെയാണ്. എല്ലാം പ്രാരബ്ധത്തിനു വിധേയമാണെങ്കിൽ യത്നങ്ങളെല്ലാം വെറുതെയാണ്. ഭവിതവ്യം ഭവത്വേവ പ്രവൃത്യസ്തു നിരർത്ഥിക അഗ്നിഷ്ടോമാദികം വ്യർത്ഥം നിയതം സ്വർഗസാധനം. ഭവിക്കാനുള്ളത് ഭവിക്കുമെങ്കിൽ പ്രവൃത്തിക്കും അർത്ഥമില്ല. നിയതമായ സ്വർഗത്തിന് നിമിത്തമായ അഗ്നി അഗ്നിഷ്ടോമാദിയാഗങ്ങളും വ്യർത്ഥമാണെന്ന് വരും. യഥാ തഥാ പ്രമാണം ഹി വൃദ്ധ്യൈവ പരിഭാഷിതം വിദധേ തത്പ്രമാണേ തു ധർമ്മോ ചേതേ കൃതോ നഹി. അങ്ങനെയാണെങ്കിൽ പ്രമാണം വെറുതെ പറഞ്ഞിരിക്കുന്നതാണെന്നും വരും. ആ പ്രമാണം കള്ളമാണെങ്കിൽ ധർമ്മഹാനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കും. ഉദ്യമേ ച കൃതേ സിദ്ധി പ്രത്യക്ഷേണൈവ സാധ്യത്തെ തസ്മദാത്ര പ്രകർത്തവ്യ പ്രപഞ്ച ചിത്തകൽപക. പ്രയത്നം ചെയ്താൽ ഫലം സിദ്ധിക്കുമെന്ന് പ്രത്യക്ഷമാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഉപായം മനസ്സാ ആലോചിച്ചു വയ്ക്കണം. യഥായം ബാലകാക്ഷേമം പ്രാപ്നോതി മമ പുത്രക മിഥ്യാ യതി പ്രകർത്തവ്യം വചനം ശുഭമിച്ഛതാം. എങ്ങനെയായാൽ എൻ്റെ മകനു ക്ഷേമം ഉണ്ടാവുമോ ആ വിധത്തിലുള്ള ഒന്ന്. ശുഭം ആഗ്രഹിക്കുന്നവനാണെങ്കിൽ പറയുന്ന വാക്ക് മിഥ്യയായാൽ പോലും ന തത്ര ദൂഷണം കിഞ്ചിത് പ്രത പ്രവദന്തി മനീഷിണ, അതിൽ ദോഷം ഒട്ടും ഇല്ലെന്നാണ് വിദ്വജനങ്ങൾ പറയുന്നത്.
വാസുദേവ് ഉവാച നിശാമയാ മഹാഭാഗേ സത്യമേതദ് ബ്രവീമി തേ. മഹാഭാഗേ, കേൾക്കൂ, ഞാൻ ഈ പറയുന്നത് സത്യമാണ്. ഉദ്യമ ഖലു കർത്തവ്യ ഫലം ദൈവവശാനുഗം ത്രിവിധാനീഹ കർമാണി സസ്മ സംസാരേ അത്ര പുരാവിധാം. പരിശ്രമം ചെയ്യണം, ഫലം വിധിയനുസരിച്ചായിരിക്കും. പുരാവി പുരാവിത്തുകൾ ഈ സംസാരത്തിൽ ത്രിവിധ കർമ്മങ്ങൾ. പ്രവദന്തിഹ ജീവാനാം പുരാണേഷ്വാഗമേഷു ച സഞ്ചിതാനി ച ജീർണാനി പ്രാരബ്ധാനി സുത സുമധ്യത്തെ. ജീവികളെ ബന്ധിച്ചിരിക്കുന്നതായി വേദങ്ങളും പുരാണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സഞ്ചിതങ്ങൾ, വർത്തമാനങ്ങൾ, പ്രാരബ്ധങ്ങൾ എന്നിങ്ങനെ. വർത്തമാനാനി വാമോരോ ത്രിവിധാനീഹ ദേഹിനാം ശുഭാശുഭാനി കർമാണി ബീജഭൂതാനി യാനി ച. ദേഹികളെല്ലാം ബന്ധിക്കുന്നവയാണ് ഈ മൂന്ന് വിധ കർമ്മങ്ങൾ. ശുഭമായാലും അശുഭമായാലും ഇവയുടെ ഫലം ബീജരൂപത്തിൽ. ബഹുജന്മ സമുസ്ഥാനി കാലേ തിഷ്ടന്തി സർവദാ പൂർവദേഹം പരിത്യജ്യ ജീവകർമ്മവശാനുഗ. ബഹുജന്മാർജിതങ്ങളായി ഓരോരുത്തരിലും എക്കാലത്തും കിടപ്പുണ്ട്. കർമ്മഫല ഫലത്തിനധീനനായി പൂർവശരീരം വെടിഞ്ഞ ജീവൻ സ്വർഗം വാ നരകം വാപി പ്രാപ്നോതി സുകൃതേന വൈ ദിവ്യം ദേഹം ന സംപ്രാപ്യ യാതനാദേഹമർദ്ദജം. കർമ്മഫലമായി സ്വർഗമോ നരകമോ പ്രാപിക്കുന്നു. ദിവ്യദേഹത്തെയോ വിഷജന വിഷയജന്യമായ യാതനാദേഹത്തെയോ സ്വീകരിച്ച് ഭുന ഭുനക്തി വിവിധാൻ ഭോഗാൻ സ്വർഗേ വാ നരകേ അഥവാ ഭോഗാന്തേ ച യഥോത്പത്തേ സമയസ്തസ്യ ജായതേ. സ്വർഗത്തിലോ അഥവാ നരകത്തിലോ ചെന്ന് വിവിധ ഭോഗങ്ങൾ അനുഭവിക്കുന്നു. അനുഭവിച്ചു കഴിയുമ്പോൾ അവന് വീണ്ടും ജനിക്കാനുള്ള സമയം സമാഗതമാകുന്നു. ലിംഗദേഹേന സഹിതം ജായതേ ജീവസഞ്ചിതം തഥൈവ സഞ്ചിതേഭ്യശ്ച കർമ്മഭ്യാ കർമ്മഭിഃ പുനഃ. ലിംഗദേഹത്തോടു കൂടി ജീവൻ എന്ന പേരിൽ ജനിക്കുന്നു. അപ്പോൾ തന്നെ സഞ്ചിതമായ കർമ്മസമൂഹത്തിൽ നിന്ന് പാകം വന്ന കർമ്മങ്ങളെ വീണ്ടും യോജ യോജയത്വേവ തം കാലം കർമാണി പ്രകൃതാനി ച ദേഹേനാനേന ഭാവ്യാനി ശുഭാനി ചാശുഭാനി ച. ലിംഗശരീരത്തോട് അഖിലേശ്വരൻ യോജിപ്പിക്കുന്നു. അതുപോലെ പ്രകൃതകർമ്മങ്ങളെയും ഈ ദേഹം കൊണ്ടാണ് ശുഭാശുഭങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. പ്രാരബ്ധാനി ച ജീവേന ഭോക്തവ്യാനി സുലോചന പ്രായശ്ചിത്തേന നശ്യന്തി വർത്തമാനാനി ഭാമിനി. സുലോചന, പ്രാരബ്ധങ്ങൾ ആവശ്യം അനുഭവിക്കേണ്ടവയാണ്. പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്താൽ വർത്തമാന കർമ്മങ്ങൾ നശിക്കും. സഞ്ചിതാനി തഥൈവാശു യഥാർത്ഥം വിഹിതേന ച പ്രാരബ്ധ കർമ്മണാം ഭോഗാൽ സംശയോ നാന്യഥാ ഭവേൻ. അപ്രകാരം തന്നെ യഥാവിധി ചെയ്യുന്ന പ്രായശ്ചിത്ത കർമ്മങ്ങൾ കൊണ്ട് സഞ്ചിത കർമ്മങ്ങളും നശിക്കും. എന്നാൽ പ്രാരബ്ധ കർമ്മങ്ങൾ ഭോഗം കൊണ്ടേ നശിക്കൂ, മറ്റൊരു തരത്തിലും നശിക്കുകയില്ല.
തേനായം തേ കുമാരോ വൈ ദേയ കംസായ സർവദാ ന മിഥ്യാവചനം മേ അസ്തി ലോകനിന്ദാഭിഭൂഷിതം. അതുകൊണ്ട് ഈ ബാലനെ എങ്ങനെയും എനിക്ക് കംസന് നൽകിയേ തീരൂ. ലോകനിന്ദ്യമായ പൊളിവാക്ക് ഞാൻ പറയുകയില്ല. അന്യത്വേ അസ് അസ്മിതം അസ്മിംസ്തു സംസാരേ ധർമ്മസാരേ മഹാത്മനാം ദേവാദീനം ഹി സർവേഷാം മരണം ജനനം തഥാ. അനിത്യവും മഹാത്മാക്കൾക്ക് ധർമാസാരവുമായ ഈ സംസാരത്തിൽ കർമ്മഫലത്തെ ആശ്രയിച്ചിരിക്കുന്നവയാണ് ജനനമരണങ്ങൾ. തസ്മാച്ചോകോ ന കർത്തവ്യോ ദേഹിനാം ഹി നിരർത്ഥക സത്യം യസ്യ കഥം കാന്തേ വൃഥാ തസ്വൈവ ജീവിതം. അതിനാൽ ദേഹികൾക്ക് ദുഃഖിക്കേണ്ട കാര്യമില്ല. ദുഃഖിക്കുന്നത് വെറുതെയാണ്. പ്രിയെ, സത്യം കൈവിട്ടവന്റെ ജീവിതം വ്യർത്ഥമാണ്. ഇഹലോകോ ജഗതോ യസ്മാത് പരലോകോ കുതസ്തദാ അതോ ദേഹി സുതം ശുഭ്ര കംസായ പ്രദദാമ്യഹം. ഈ ലോകം വ്യർത്ഥമായിട്ടുള്ളവന് പിന്നെ പരലോകം എവിടെ? അതുകൊണ്ട് ഹേ സുമുഖി, കുഞ്ഞിനെ തരൂ, ഞാൻ കംസന് കൊടുക്കട്ടെ. സത്യസംസ്തരണ ദേവി ശുഭമഗ്രേ ഭവിഷ്യതി കർത്തവ്യം സുഹൃതം ത്വദ്ഭി സുഖേ ദുഃഖേ സതി പ്രിയേ സത്യസംരക്ഷണാ ദേവി ശുഭമേവ ഭവിഷ്യതി. ദേവി സത്യം പാലിക്കുകയാണെങ്കിൽ മേലിൽ ശുഭമുണ്ടാകും. സുഖമായാലും ദുഃഖമായാലും പ്രിയേ, മനുഷ്യർ സുഹൃതമാണ് ചെയ്യേണ്ടത്. സത്യം സംരക്ഷിക്കുന്നതായാൽ ശുഭമേ ഉണ്ടാകൂ. വ്യാസോവാച. ഇത്യുക്തവതികാന്തേ സാ സേ ദേവകീ ശോകസംയുത ദദൗ പുത്രം പ്രസൂതം ച വേപമാന മനസ്വിനി. ഭർത്താവ് ഇങ്ങനെ പറയവേ മനസ്വിനിയായ ദേവകി ദുഃഖത്തോടെ വിറച്ചുകൊണ്ട് അപ്പോൾ പെറ്റ കുഞ്ഞിനെ അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തു. വസുദേവോ അഭിധർമാത്മാ അദായ സംസുതം ശിശും ജഗാമ കംസസദനം മാർഗേ ലോകൈരഭിഷ്ടുതാം. ധർമാത്മാവായ വസുദേവൻ ആ ആൺകുഞ്ഞിനെ എടുത്തുകൊണ്ട് നേരെ കംസന്റെ ഭവനത്തിലേക്ക് പോയി. ആ യാത്ര കണ്ട ലോകമെല്ലാം ആ കൃത്യത്തെ വാഴ്ത്തി. ലോക ലോക ഊജു പശ്യന്തു വസുദേവം ഭോ ലോക ഏവം മനസ്വിനം സ്വവാക്യമനുരുദ്ധ്വൈവ ബാലമാദായ യാദ്യതോ യാദ്യസൗ. ലോകരെ, വിശാല മനസ്കനായ വസുദേവനെ നോക്കിൻ. താൻ പറഞ്ഞ വാക്കനുസരിച്ച് ഇദ്ദേഹം അതാ കുഞ്ഞിനെയും എടുത്തുകൊണ്ടു പോകുന്നു. മൃത്യവേദാതു കാമോ അദ്യ സത്യവാഗന സൂയകാം സഫലം ജീവിതം ചാസ്യ ധർമ്മം പശ്യന്തു ചദ്ഭുതം. സത്യനിഷ്ഠനും അസൂയാരഹിതനുമായ ഇദ്ദേഹം താൻ ചെയ്ത പ്രതിജ്ഞയനുസരിച്ച് കാലിന് കൊടുക്കാൻ കൊണ്ടുപോകുകയാണ്. ഇദ്ദേഹത്തിന്റെ ജീവിതം സഫലം തന്നെ. ധർമ്മത്തിലുള്ള അത്ഭുതകരമായ നിഷ്ഠ നോക്കിൻ.
യപുത്രം യാതി കംസായ ദാതും കാലാത്മനെ അഭിഹി. കാലസ്വരൂപനായ കംസന് കൊടുക്കാൻ കൊണ്ടുപോവുകയാണ് കുഞ്ഞിനെ. വ്യാസോവാച ഇതി സംസ്തൂയമാനസ്തു പ്രാപ്ത കംസാലയം നൃപ. ഇങ്ങനെ സ്തുതിക്കപ്പെട്ടുകൊണ്ട് അദ്ദേഹം കംസന്റെ ഭവനത്തിലെത്തി. ദദാവസ്മേ കുമാരം തം ജാതമാത്രമമാനുഷം കംസോ അഭി വിസ്മയം പ്രാപ്തോ ദൃഷ്ട്വാ ധൈര്യം മഹാത്മന. അപ്പോൾ പിറന്ന ആ അമാനുഷ ശിശുവിനെ അദ്ദേഹം കംസനു നൽകി. മഹാത്മാവായ വസുദേവരുടെ ധൈര്യം കണ്ടിട്ട് കംസൻ പോലും വിസ്മയിച്ചു പോയി. ഗൃഹീത്വാ ബാലകം പ്രാഹ സ്മിതപൂർവമിദം വച ധന്യസ്തം ശൂരപുത്രാഭ്യാ ജ്ഞാതാ പുത്രസമർപ്പണാത്. ആ കുഞ്ഞിനെ കയ്യിലെടുത്ത് പുഞ്ചിരിച്ചുകൊണ്ട് കംസൻ പറഞ്ഞു, കുഞ്ഞിനെ ഇങ്ങനെ സമർപ്പിച്ചതുകൊണ്ട് അങ്ങ് ധന്യനാണെന്ന് ഞാൻ വിചാരിക്കുന്നു. മമ മൃത്യുർന ജായം വൈ ഗിരാ പ്രോക്തസ്തു ഷഷ്ടമാം ന ഹന്തവ്യോ മയാ കാമം ഫലോ അയം യഥാ യാതു തേ ഗൃഹം. ഇവനല്ല എൻ്റെ മരണത്തിന് കാരണക്കാരൻ. അശരീരി വാക്ക് പറയുന്നത് എട്ടാമൻ നിമിത്തമെന്നാണ്. അതുകൊണ്ട് ഇവനെ ഞാൻ കൊല്ലുന്നില്ല. ഈ കുഞ്ഞ് അങ്ങയോട് കൂടി ഗൃഹത്തിലേക്ക് വന്നു കൊള്ളട്ടെ. അഷ്ടമസ്തു പ്രദാതവ്യസ്ത്വയാ പുത്രോ മഹാമതേ ഇത്യുക്തോ വസുദേവായ ദദാവാശൂഖല ശിശും. മഹാമതേ, അങ്ങ് എട്ടാമത്തെ ശിശുവിനെ തീർച്ചയായും തന്നേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ ദുഷ്ടൻ ശിശുവിനെ വേഗം വസുദേവന്റെ കയ്യിൽ കൊടുത്തു. ഗച്ഛത്വയം ഗൃഹേ ബാലാക്ഷേമം വ്യാഹൃതവാൻ നൃപാം തമാദായ തദാ ശൗര്യൻ ജഗാമ സ്വഗൃഹം മുദാ. ഈ ശിശു ഗൃഹത്തിലേക്ക് വന്നു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് അതിന് ശുഭവും ആശംസിച്ചു. വളരെ സന്തോഷത്തോടെ അതിനെയും എടുത്തുകൊണ്ട് വസുദേവൻ സ്വഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. കംസോ അഭി സജീവാനാഹ കൃതാ കിം ഗാതയേ ശിശും അഷ്ടമാദേവകീ പുത്രാ മമ മൃത്യുരദാഹൃതാം. കംസൻ സജീവന്മാരോട് പറഞ്ഞു, ഈ ശിശുവിനെ ഞാൻ എന്തിനു വെറുതെ കൊല്ലുന്നു? ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിമിത്തമാണ് എനിക്ക് മൃത്യു എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അധ കിം പ്രഥമം ബാലം ഹത്വാ പാപം കരോമ്യഹം സാധു സാധ്വിതി ത്വേ അപ്യുക്ത്വാ സംസ്ഥിതാ മന്ത്രിസത്തമാം. അതുകൊണ്ട് ആദ്യത്തെ ശിശുവിനെ കൊന്ന് ഞാൻ എന്തിനു പാപം വലിച്ചു വയ്ക്കുന്നു? അത് കേട്ട് മന്ത്രിമാരെല്ലാം നന്നായി നന്നായി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നു. വിസർജിതാസ്തു കംസേന ജഗ്മുസ്തേ സ്വഗൃഹാൻ പ്രതി ഗതേഷു തേഷു സംപ്രാപ്തോ നാരദോ മുനിസത്തമ. കംസൻ പറഞ്ഞു വിട്ടപ്പോൾ അവർ സ്വഗൃഹങ്ങളിലേക്ക് പോയി. അവർ പോയി കഴിഞ്ഞപ്പോൾ മുനിശ്രേഷ്ഠനായ നാരദൻ അവിടെ വന്നു ചേർന്നു. അഭ്യുത്ഥാനാർഘ്യപാദ്യാദി ചകാരോഗ്രസ്തുതസ്തദാ പപ്രച്ഛ കുശലം രാജാ തത്രാഗമന കാരണം. കംസൻ വളരെ വേഗം എഴുന്നേറ്റ് അർഘ്യപാദാദികൾ നൽകിയിട്ട് കുശലം ചോദിച്ചു. പിന്നെ ആഗമന കാരണവും. നാരദസ്തം തതോ വാചാ സ്മിതപൂർവമിദം വച കംസ കംസ മഹാഭാഗ ഗതോഹം ഹേമപർവ്വതം. നാരദൻ അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, മഹാഭാഗനായ കംസ, ഞാൻ കൈലാസത്തിലേക്ക് പോയിരുന്നു.
തത്ര ബ്രഹ്മാദയോ ദേവാ മന്ത്രം ചക്രു സമാഹിതാ ദേവക്യാം വസുദേവസ്യ ഭാര്യയാം സുരസത്തമ. അവിടെ ബ്രഹ്മാദികളായ വസുദേവന്മാർ ദേവന്മാരെല്ലാം കൂടി ഒരു ആലോചന നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വസുദേവന്റെ ഭാര്യയായ ദേവകിയിൽ ദേവോത്തമനായ വധാർത്ഥം തവ വിഷ്ണുശ്ച ജന്മജാത്ര കരിഷ്യതി തത്കഥം ന ഹതപുത്രാസ്ത്വയാ നീതിം വിജാനതാം. വിഷ്ണു അങ്ങനെ കൊല്ലുന്നതിന് അങ്ങയെ കൊല്ലുന്നതിന് വേണ്ടി ജനിക്കണം എന്ന്. അതുകൊണ്ട് അറിവുള്ള അങ്ങ് എന്തുകൊണ്ട് ആ കുഞ്ഞിനെ കൊന്നില്ല? കംസ ഉവാച അഷ്ടമം ച അനിഷ്യഹം മൃത്യും മേ ദേവഭാഷിതം. എട്ടാമത്തേതിനെ ഞാൻ കൊല്ലും, അവൻ മൂലമാണ് എനിക്ക് മരണമെന്നാണല്ലോ അശരീരി വാക്ക്. നാരദ ഉവാച ജാനാസി നൃപശ്രേഷ്ഠ രാജനീതിം ശുഭാശുഭാം. രാജശ്രേഷ്ഠ, രാജ രാജനീതിയുടെ നന്മതിന്മകളെ പറ്റി അങ്ങേക്ക് അറിഞ്ഞുകൂടെ? മായാബലം ച ദേവാനാം ന ത്വം വേത്സി സ്വദാമി കിം രൂ രിപുൽപോ അപി ശൂരേണാനോപേക്ഷ്യ ശുഭമിച്ഛത. ദേവന്മാരുടെ മായാശക്തിയെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാത്ത അങ്ങയോട് ഞാൻ എന്താണ് പറയുക? ശുഭം ആഗ്രഹിക്കുന്ന ശൂരൻ ശത്രു എത്ര നിസ്സാരനാണെങ്കിലും ഉപേക്ഷിക്കാൻ പാടില്ല. സമ്മേളിക്രിയായാം തു സർവേ തേ ഹ്യഷ്ടമാസ്മൃത മൂർഖസ്ത മരിസന്ധ്യാഗാ കൃതോയം ജാനതാ ത്വയാ. കണക്ക് കൂട്ടിയാൽ അവരെല്ലാം എട്ടാമന്മാരായി തീരും. ഈ ശത്രുവിനെ ത്യജിച്ച അറിവ് ഉള്ള അങ്ങ് മൂർഖനാണ്. ഇത്യുക്തോ അശൂഗത ശ്രീമാൻ നാരദോ ദേവദർശനാം ഗതേ അത നാരദേ കംസ സമാഹു യാദവാലകം പാഷാ പാഷാണേ ബോധയാമാസ സുഖം പ്രാപജമദ്ധതീം എന്ന് പറഞ്ഞുകൊണ്ട് ദേവ ദേവ ദേവദർശനായ നാരദൻ അവിടെ നിന്ന് പോയി. നാരദൻ പോയപ്പോൾ ബുദ്ധികെട്ട കംസൻ ആ കുഞ്ഞിനെ കൊണ്ടുവച്ച് കല്ലിൽ അടിച്ച് കൊന്നിട്ട് സന്തുഷ്ടനായി. ഇതി ശ്രീദേവി ഭാഗവതേ ചതുർത്ഥസ്കന്ധേ ഏകവിംശോധ്യായ. ഓം ശ്രീ മഹാദേവേ നമഃ.